വരുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ അറുപത്തിമൂന്ന് നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് യു ഡി എഫിന്റെ പ്രവർത്തനം തുടങ്ങിയതായി പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ സംസ്ഥാന കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതിയിൽ പറഞ്ഞത് ഒരു വലിയ ചർച്ചയായിരുന്നു. ഇതിനെ അനുകൂലിച്ചും അതുപോലെ എതിർത്തുമൊക്കെ ഒരുപാട് നേതാക്കൾ കോൺഗ്രസ് തന്നെ രംഗത്തെത്തുകയും ചെയ്തു. നിലവിൽ യു ഡി എഫ് വിജയിച്ച നാൽപ്പത്തിരണ്ട് സീറ്റുകൾ ഉൾപ്പെടെയുള്ള സീറ്റുകൾ ചേർത്ത് കണക്ക് വെച്ചാണ് വി ഡി സതീശൻ അറുപത്തിമൂന്ന് സീറ്റുകൾ എന്ന് വ്യക്തമായി പറഞ്ഞു. ഈ അറുപത്തിമൂന്ന് സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്ന് പറയുന്ന സീറ്റുകളിൽ ഒന്നാണ് ഇടുക്കി. ഇടുക്കി നിയോജക മണ്ഡലം എന്ന് പറയുന്നത് ഉറച്ച ഒരു യു ഡി എഫ് കോട്ട തന്നെ. ചുരുക്കം ചില സമയങ്ങളിൽ മാത്രമേ ഈ നിയോജക മണ്ഡലം എൽ ഡി എഫിലേക്ക് ചാഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴത്തെ സംസ്ഥാന മന്ത്രിയായ റോഷി അഗസ്റ്റിനാണ് ഇവിടുത്തെ നിയമസഭാ പ്രതിനിധി. അദ്ദേഹം കഴിഞ്ഞ തവണ എൽ ഡി എഫിന്റെ ബാനറിൽ മത്സരിച്ചാണ് നിയമസഭയിലെത്തിയത്. ഫ്രാൻസിസ് ജോർജ് എം പി ആയിരുന്നു ഇവിടെ യു ഡി എഫ് പ്രതിനിധിയായി മത്സരിച്ചത്. യു ഡി എഫിലും എൽ ഡി എഫിലും ഇത് ഇരു കേരള കോൺഗ്രസുകാരുടെ സീറ്റുകളാണ്. യു ഡി എഫിൽ അത് ജോസഫ് ഗ്രൂപ്പിനും എൽ ഡി എഫിൽ ഇത് മാണി ഗ്രൂപ്പിനും അവകാശപ്പെട്ടതാണ്. കർഷകരാണ് ഇവിടുത്തെ അധിക വോട്ടർമാർ. ക്രൈസ്തവ സമൂഹത്തിന് മുൻതൂക്കമുള്ള മണ്ഡലം കൂടിയാണ് ഇടുക്കി. ശരിക്കും ഒരു യു ഡി എഫ് ചായ്വുള്ള ഒരു മണ്ഡലം. കഴിഞ്ഞ തവണ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് എം വിഭാഗം എൽ ഡി എഫിനൊപ്പം എത്തിയ ശേഷമുള്ള തെരഞ്ഞെടുപ്പായി റോഷിയുടെ വ്യക്തിപ്രഭാവത്തിലാണ് ഈ സീറ്റ് എൽ ഡി എഫിനെ നിലനിർത്താൻ സാധിച്ചത്. ഈ സീറ്റിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം വർക്കിംഗ് ചെയർമാനും മുൻ എം പിയുമായ ഇ സി തോമസോ അല്ലെങ്കിൽ തൊടുപുഴയിൽ നിന്നും മാറി പി ജെ ജോസഫോ യു ഡി എഫിന് വേണ്ടി മത്സരിച്ചാൽ എൽ ഡി എഫിൽ നിന്നും ഈ സീറ്റ് യു ഡി എഫിന് അനായാസം പിടിച്ചെടുക്കാനാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അല്ലെങ്കിൽ കോൺഗ്രസ് ഈ സീറ്റ് കേരള കോൺഗ്രസിൽ നിന്നും ഏറ്റെടുത്ത് കൈപ്പത്തി ചിഹ്നത്തിൽ അവിടെ മത്സരിക്കണം. ഇടുക്കിക്ക് പകരം മറ്റൊരു സീറ്റ് ജോസഫ് ഗ്രൂപ്പിന് നൽകണം. കഴിഞ്ഞ തവണ തങ്ങൾക്ക് വടക്കൻ മലബാറിൽ ഒരു സീറ്റ് വേണമെന്ന ജോസഫിന്റെ ആവശ്യം കോൺഗ്രസ് പരിഗണിച്ചു. അങ്ങനെയായിരുന്നു കോൺഗ്രസിന്റെ സീറ്റായ തൃക്കരിപ്പൂർ സീറ്റ് അന്ന് ജോസഫിന് നൽകിയത്. അതുപോലെ തന്നെ ഇടുക്കി സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്ത് മുതിർന്ന നേതാവിനെ തന്നെ രംഗത്തിറക്കിയാൽ ഇടുക്കിയും കൂടെ പോയി. കോൺഗ്രസിൽ സീനിയർ നേതാവായ ജോസഫ് വാഴക്കനെ പോലുള്ളവർക്ക് സുഖമായി ജയിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലം കൂടിയാണ് ഇടുക്കി.